നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
2026-ൽ Naxalism അവസാനിക്കുമെന്ന് അമിത് ഷാ. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങുവാൻ മാവോയിസ്റ്റുകൾക്ക് അവസരം. രാജ്യത്ത് നക്സലിസം അവസാനിക്കാൻ പോവുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അക്രമം ഉപേക്ഷിക്കുവാനും ആയുധം മാറ്റി കീഴടങ്ങുവാനും മാവോയിസ്റ്റുകളോട് അഭ്യർത്ഥിക്കുന്നതിനിടെയാണ് അമിത് ഷായുടെ പ്രഖ്യാപനം. 2026 മാർച്ച് 31-ഓടെ രാജ്യത്തെ നക്സലിസം പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. നക്സൽ അക്രമത്തിനിരയായ 55 പേരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുപ്പതി ലഡുവിലെ മൃഗക്കൊഴുപ്പ് സമഗ്രമായ അന്വേഷണം നടത്തും കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രൾഹാദ് ജോഷി. തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്ന ലഡു ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ലാബ് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രൾഹാദ് ജോഷി. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455. Thrissur Pooram കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം. പോലീസ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടെന്ന് കെ സുധാകരൻ. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് KPCC president K Sudhakaran MP ആവശ്യപ്പെട്ടു. അന്വേഷണം നടക്കുന്നതായി അറിവില്ലെന്നാണ് പോലീസ് ആസ്ഥാനത്തു നിന്നും വിവരാവകാശ രേഖയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഇത് സ്ഥിരീകരിക്കുന്ന പ്രതികരണമാണ് തൃശൂർ സിറ്റി പോലീസും നൽകിയത്. ഇതിലൂടെ തന്നെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടെന്ന് വ്യക്തമാണ്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും CPM-ഉം ചേർന്ന് ഇത്രയും നാളും കേരള ജനതയെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
പൾസർ സുനി പുറത്തേക്ക്, വിചാരണ കോടതി ജാമ്യത്തിൽ വിട്ടു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി പുറത്തേക്ക്, വിചാരണ കോടതി ജാമ്യത്തിൽ വിട്ടു. കർശന ഉപാധികളോടെയാണ് പൾസർ സുനിയെ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. 7.5 വർഷത്തിന് ശേഷമാണ് പൾസർ സുനി പുറത്തേക്ക് എത്തുന്നത്. സാക്ഷികളെ സ്വാധീനിക്കരുതെന്ന് കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707.
NCPയിൽ മന്ത്രി മാറ്റം. AK Saseendran ഒഴിയും, തോമസ് കെ തോമസ് മന്ത്രിയാകും. NCP മന്ത്രിസ്ഥാനം തോമസ് കെ തോമസ് ഉറപ്പിച്ചു. ദേശീയ അധ്യക്ഷൻ വിളിച്ച യോഗത്തിലാണ് സമവായം. പാർട്ടിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ AK ശശീന്ദ്രനെ നിയമിക്കും. പവാറിന്റെ തീരുമാനത്തോട് യോജിക്കുന്നുവെന്ന് AK Saseendran വ്യക്തമാക്കി. തിരുപ്പതി ലഡു വിവാദത്തിന് പിന്നാലെ നന്ദിനി നെയ്യ് ബ്രാൻഡിന് വിലക്ക്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന വലിയ തർക്കത്തിന്റെ കാതൽ പ്രസാദമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിന്റെ ഗുണനിലവാരമാണ്. YSR Congress പാർട്ടിയുടെ കാലത്ത് സംഭരിച്ച നെയ്യിൽ മത്സ്യ എണ്ണയും ബീഫ് ടാലോയും കണ്ടെത്തിയെന്ന ലാബ് റിപ്പോർട്ട് ഉദ്ധരിച്ച് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ വിമർശനത്തിന് പിന്നാലെ നന്ദിനി നെയ്യ് വിതരണം നിർത്തിവച്ചു. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് വന്ന സ്വകാര്യ ബസ് കുത്തനെ മറിഞ്ഞു. മലയാളി യുവാവിന് ദാരുണാന്ത്യം. ഹുൻസൂരിൽ സ്വകാര്യ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മലയാളി മരിച്ചു. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി അമൽ ഫ്രാങ്ക്ലിനാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് വന്ന SKS ട്രാവൽസിന്റെ AC sleeper ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അർദ്ധരാത്രി 12:45 സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് വിവരം.
അജ്മലും ശ്രീകുട്ടിയും മദ്യം മാത്രമല്ല MDMAയും ഉപയോഗിച്ചെന്ന് പോലീസ്. ഇരുവരെയും കസ്റ്റഡിയിൽ വിട്ട് കോടതി. മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയായ വീട്ടമ്മയെ കാർ കയറ്റി കൊന്ന സംഭവത്തിൽ ഒന്നാം പ്രതി കരുനാഗപ്പള്ളി സ്വദേശി അജ്മൽ, രണ്ടാം പ്രതി നെയ്യാറ്റിൻകര സ്വദേശി ഡോക്ടർ ശ്രീകുട്ടി എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ വിടുവാൻ ഉത്തരവ്. ശാസ്താംകോട്ട മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. ഞായറാഴ്ച വരെ കസ്റ്റഡിയിൽ തുടരുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി. പൂരം കലക്കിയതിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം, തുറന്നടിച്ച് CPI. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്ന ആവശ്യത്തിന് പിന്നാലെ തൃശൂർ പൂരം വിവാദം കൂടി ആയതോടെ ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി. പൂരം കലക്കിയതിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നില്ലെങ്കിൽ ഇനി പലതും തുറന്നു പറയേണ്ടി വരും എന്നാണ് CPI മുന്നറിയിപ്പ്. റിപ്പോർട്ട് അനിശ്ചിതമായി വൈകുന്ന സാഹചര്യം മുഖ്യമന്ത്രിയുടെയും ഉത്തരം മുട്ടിക്കുന്നതാണ്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. 50% വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to KSRTC bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number 04842455455.